ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് മിത്രാനന്ദപുരം ഭാഗത്ത് വെള്ളക്കെട്ട് രൂക്ഷം. പതിനൊന്നോളം വീടുകളിൽ വെള്ളം കയറി. ഇതേ തുടർന്ന് പതിനൊന്നോളം കുടുംബങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ചൊവ്വൂർ village officer E S Bindu, Jayesh U P, ward member E V Unnikrishnan എന്നിവർ അറിയിച്ചു. ഇവരുടെ നേതൃത്വത്തിൽ വെള്ളം കയറിയ വീടുകളിൽ സന്ദർശനം നടത്തി. ആവശ്യമെങ്കിൽ ക്യാമ്പുകളിലേക്ക് ഇവരെ മാറ്റുമെന്നും ഇതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയതായും അധികൃതർ അറിയിച്ചു.
ചൊവ്വൂർ വില്ലേജിലെ മിത്രാനന്ദപുരം പാടത്തിന് സമീപത്തുള്ള വീടുകളിൽ ഇപ്പോൾ വീടിന്റെ ഇറയത്തും അകത്തേക്കൊക്കെ വെള്ളം കയറി തുടങ്ങിയ സാഹചര്യമുണ്ട്. അപ്പോൾ ക്യാമ്പ് തുടങ്ങേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഏത് സമയത്തും ക്യാമ്പ് തുടങ്ങാനുള്ള സജ്ജീകരണങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്.
ചേർപ്പ് പഞ്ചായത്തിലെ വാർഡ് രണ്ടിലും മിത്രാനന്തപുരം ഭാഗത്ത് എക്കാലത്തും വെള്ളത്തിന്റെ ശല്യം രൂക്ഷമായിട്ടുള്ളൊരു ഏരിയയാണ്. ചെറുതായിട്ടും എന്നല്ല, ഒരു ശക്തമായൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പതിനൊന്നോളം കുടുംബങ്ങൾ എക്കാലത്തും വെള്ളത്തിന്റെ രീതിയിലാണ്. എങ്കിലും ഇവിടുത്തെ പഞ്ചായത്തും അതുമാതിരി വില്ലേജ് ഓഫീസറും മറ്റുള്ള ആൾക്കാരും വലിയ ഇതും താലൂക്കും എല്ലാം ഞങ്ങൾക്ക് ഞങ്ങളെ നല്ല രീതിയിലുള്ള ഇത് ചെയ്യുന്നുണ്ട്. ക്യാമ്പിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയും സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ ഒരു ക്യാമ്പ് തുറക്കാനുള്ള പരിപാടി ചേർപ്പ് ഗവൺമെൻറ് സ്കൂളിലോ ജെ ബി എസ് സ്കൂളോ മറ്റുള്ള എല്ലാ സ്കൂളുകളും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. മഴ പെയ്യാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയുണ്ട്. കാരണം ഈ കാലവർഷം വളരെ നേരത്തെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. സാധാരണ ഈ സമയത്തൊന്നും നല്ല വെയിലുണ്ടാവുന്ന സമയത്താണ് ഞങ്ങൾ ക്ലീനിങ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. പക്ഷെ അതുകൂടെ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു സത്യം ഇവിടെ പറയേണ്ടതുണ്ട്.